മലയോര മേഖലയിലെ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് UDF നേതൃത്വം നൽകുന്ന മലയോര ജാഥ പര്യടനം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് ഇടുക്കി ജില്ല ഉൾപ്പെടെയുള്ള മലയോര മേഖലയിലെ ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ദുരന്തങ്ങളുടെ എല്ലാം നിയമങ്ങൾ ഉണ്ടാക്കിയത് കോൺഗ്രസ് ഗവൺമെൻറ്റുകളാണ്. 1972 ശ്രീമതി ഗാന്ധിയാണ് വനം വന്യജീവി സംരക്ഷണ നിയമം കൊണ്ടുവന്നത്. 73-ൽ ടൈഗർ പ്രോജക്റ്റ് കൊണ്ടുവന്നു. 80-ൽ വനഭൂമി സംരക്ഷണ നിയമം കൊണ്ടുവന്നു. 86-ൽ പരിസ്ഥിതി സംരക്ഷണ നിയമം കൊണ്ടുവന്നു. 93-ൽ വനഭൂമി ക്രമീകരിക്കലിൻ്റെ ഭാഗമായിട്ടുള്ള കൃഷിക്കാരൻ്റെ കൈവശമിരിക്കുന്ന ഭൂമിയെ അവൻ ലഭിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള 93-ലെ ഭൂവിനിയോഗ നിയമത്തെ തുടർന്ന് 1964-ലെ അംഗീകരിച്ചിരുന്ന നിയമത്തെ അട്ടിമറിച്ചുകൊണ്ട് നിലപാട് സ്വീകരിച്ചു. 2001-ൽ ആയപ്പോൾ ആനയെ ദേശീയ പൈതൃക മൃഗമായി പ്രഖ്യാപിക്കപ്പെട്ടു. ഈ നിയമങ്ങളെല്ലാം ഇന്ന് സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിൽ വനം വന്യജീവി സംഘർഷത്തിൻ്റെ ഭാഗമായി മാറുക. ആ മാറുന്നതിന് ഉത്തരവാദിയായ കേന്ദ്ര ഗവൺമെൻറ് നയങ്ങളെ തിരുത്തുന്നതിന് വേണ്ടി, തങ്ങൾ ചെയ്തു വെച്ച പാതകം തിരുത്തുന്നതിന് വേണ്ടി കേരളത്തിൽ നിന്ന് ജയിച്ചു പോയിട്ടുള്ള UDFൻ്റെ ഒരു MP-മാരും ഒരു പ്രതികരണം നടത്തുന്നില്ല. സംസ്ഥാന ഗവൺമെൻറ് നിയമങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് പാടെ തള്ളുകയാണ്. BJP Congress അവിശുദ്ധ കൂട്ടുകെട്ടിലൂടെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യമാണ് ഈ ജാഥയുടെ പിന്നിലുള്ളത് എന്ന് നമുക്ക് തിരിച്ചറിയാം. അതുപോലെ തന്നെ ഇപ്പോൾ VD Satheesan പറയുന്നത് വനഭൂമിയുടെ വിസ്തൃതി വർദ്ധിപ്പിക്കുന്നു. കസ്തൂരി രംഗൻ ഗാഡ്ഗിൽ റിപ്പോർട്ട് കൊണ്ടുവരാൻ അതിൻ്റെ ഭാഗമായി നീലഗിരിയിൽ ശ്രീമാൻ PT Thomas നേതൃത്വം നടത്തിയ ആലോചനാ യോഗത്തിൽ കോൺഗ്രസിൻ്റെ 20 MP-മാരാണ് പങ്കെടുത്തത്. ആ നീലഗിരി യോഗത്തിൻ്റെ ഭാഗമായിട്ടാണ് കസ്തൂരി രംഗനെയും കാർഗിൽ റിപ്പോർട്ടും അതിനുശേഷം ഉമ്മൻ വി ഉമ്മൻ കമ്മീഷൻ റിപ്പോർട്ട് വെച്ചു. ഉമ്മൻ വി ഉമ്മൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാൻ വേണ്ടി പ്രത്യേകമായൊരു ബ്ലോക്കുണ്ടാക്കി ഹരിത MLA-മാർ എന്ന് പറഞ്ഞ് VD സതീശനും അതുപോലെ തന്നെ IB ഈഡനും പ്രതാപനും ഉൾപ്പെടെയുള്ള ആളുകൾ ഹരിത MLA-മാരെ നിലപാട് സ്വീകരിച്ചു. മലയോര മേഖലയിലൂടെ അവർ സന്ദർശനം നടത്തി. ആ സന്ദർശനത്തിലൂടെ അവർ പറഞ്ഞത് മലയോര മേഖലയിലെ വന്യമൃഗങ്ങളെ ആക്രമണം വരാതിരിക്കാൻ, വനഭൂമി സംരക്ഷിക്കാൻ, വനസമ്പത്ത് സംബന്ധിക്കാൻ 10 കിലോമീറ്റർ വനഭൂമിയുടെ പ്രദേശങ്ങളിൽ അതിൻ്റെ വിസ്തൃതി വർദ്ധിപ്പിക്കണം നിലപാട് സ്വീകരിച്ചു. പൈനാവിൽ ചേർന്ന യോഗത്തിൽ VD സതീശനും അതുപോലെ പ്രതാപനും IB ഈഡനും ഉൾപ്പെടെയുള്ള നിലപാട് പങ്കെടുത്ത സന്ദർഭത്തിൽ CPM-ൻ്റെ പ്രവർത്തകരെന്ന ഞാനും അതുപോലെ തന്നെ ഫാദർ കൊച്ചുപുര അച്ഛനും അതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പറഞ്ഞു, ജണ്ടയിട്ടതിന് മുകളിലേക്ക് ഒരിഞ്ച് ഭൂമി പോലും ഇനിയും വനം വകുപ്പിന് വിസ്തൃതി വർദ്ധിപ്പിക്കാൻ പാടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വനഭൂമി വിസ്തൃതി വർദ്ധിപ്പിക്കുകയില്ല എന്ന അസന്നിഗ്ധമായ നിലപാട് സ്വീകരിച്ചിരുന്നു. വന്യജീവികളെ അതിൻ്റെ ഭാഗമായി ആക്രമിക്കപ്പെടുന്ന ആളുകൾ വനത്തിനുള്ളിൽ വെച്ച് വന്യജീവിയുടെ ആക്രമണത്താൽ കൊലയപ്പെട്ടാൽ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ പോലും കഴിയില്ലാത്ത നിയമമാണ് ശ്രീമതി ഗാന്ധി 1972 വനഭൂമി സംരക്ഷണ നിയമത്തിൻ്റെ ഭാഗമായി ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ആ നിയമം മാറ്റാൻ വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ച് ജനങ്ങളോട് ഒത്തിച്ചു നിർത്തുക എന്നുള്ളതിനപ്പുറമായി ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ജാഥ കോൺഗ്രസ് ഗവൺമെൻറ്റുകൾ ചെയ്തു വെച്ച ജനവിരുദ്ധതയ്ക്കെതിരായിട്ടുള്ള പ്രായശ്ചിത്തത്തിൻ്റെ പരിഹാര പ്രദക്ഷിണമായിട്ടാണ് ഈ ജാഥ മാറേണ്ടത്. അതുകൊണ്ട് ജനങ്ങളെ വഞ്ചിക്കാനും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും കപട രാഷ്ട്രീയത്തിന് വേണ്ടി എടുക്കുന്ന കോൺഗ്രസിൻ്റെ ഈ വഞ്ചന തിരിച്ചറിഞ്ഞ് ഈ കഴിഞ്ഞ 8 വർഷക്കാലത്തിനുള്ളിൽ വനം വന്യജീവി സംഘർഷ മേഖലയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കോടതി വ്യവഹാരത്തിലൂടെ അതിനെ അട്ടിമറിക്കാൻ വേണ്ടി ഒരു വിഭാഗം കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കുക. ഈ ജനവഞ്ചനയെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവർക്കെതിരായിട്ടുള്ള സമീപനം സ്വീകരിക്കാൻ ഇതിൻ്റെ വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് നിലപാട് സ്വീകരിക്കണമെന്ന് എല്ലാ ജനവിഭാഗങ്ങളോടും അഭ്യർത്ഥിക്കുന്നു.